നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റ് ആകും. ആരോഗ്യ കാരണങ്ങളാൽ ഖാർഗെ സ്ഥാനമൊഴിയും. ആറു മാസത്തിനകം എ ഐ സി സി പ്രത്യേക സമ്മേളനം. രാജ്യത്തെ മാറിയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് കൂടുതൽ ഗുണകരമാക്കി മാറ്റുക എന്ന പൊതുവായ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റ് പദവി രാഹുൽ ഗാന്ധി ഏറ്റെടുക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചതായിട്ട് അറിയുന്നുണ്ട്. ഒരു വർഷം മുമ്പ് നടന്ന കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ തലത്തിലുള്ള തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി രംഗത്തു വന്ന മല്ലികാർജുനൻ ഖാർഗെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയാണ് അന്നുണ്ടായത്. എൺപത്തിരണ്ടുകാരനായ ഖാർഗെ പാർട്ടി പ്രസിഡന്റായി വന്നത് സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും മറ്റും നിർബന്ധത്തിന് വഴങ്ങിയാണ്. മത്സരത്തിന് തയ്യാറാവുകയും പ്രസിഡന്റ് പദവി ഏറ്റെടുക്കുകയും ചെയ്തതിന് ശേഷം ആരോഗ്യപരമായ കാരണങ്ങൾ മൂലം രാജ്യത്ത് ഓടി നടന്ന് പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം ഖാർഗെക്ക് നിലനിൽക്കുന്നുമുണ്ട്. ഇതുകൂടി പരിഗണിച്ചാണ് എത്രയും വേഗത്തിൽ രാഹുൽ ഗാന്ധി പാർട്ടിയുടെ പ്രസിഡന്റ് പദം ഏറ്റെടുക്കണം എന്ന ആവശ്യം മുതിർന്ന നേതാക്കളിൽ നിന്നും അടക്കം ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ അധികാരത്തിൽ നിന്നും അകറ്റാൻ കഴിഞ്ഞില്ല എങ്കിലും ഒറ്റയ്ക്ക് ഭരിച്ചിരുന്ന ആ പാർട്ടിയുടെ കഴിഞ്ഞകാല പ്രതാപം തകർത്തുകൊണ്ട് ഒരു മുന്നണി സർക്കാർ അധികാരത്തിൽ വരേണ്ട ഗതികേടിലേക്ക് ബി ജെ പി എത്തിച്ചത് പ്രതിപക്ഷ നിരയുടെ മുന്നിൽ നിന്നുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയ ശക്തമായ പ്രവർത്തനങ്ങളുടെ ഫലമായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ പ്രതിപക്ഷ നിരയിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കോൺഗ്രസിനൊപ്പം നിന്നിരുന്ന പ്രതിപക്ഷ പാർട്ടികൾ വലിയ പ്രതീക്ഷയോടെയാണ് കണ്ടിരുന്നത്. രണ്ടാം മോദി ഭരണത്തിന്റെ കാലത്ത് രാഹുൽ ഗാന്ധിയെ അടക്കം പ്രതിപക്ഷ പാർട്ടികളുടെ പല നേതാക്കളെയും വിവിധ ഏജൻസി വഴി ജയിലിൽ അടയ്ക്കുന്ന സാഹചര്യം വരെ ഉണ്ടായത് എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഓർത്തെടുക്കുന്നുമുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണം നടന്ന അവസരത്തിൽ ബി ജെ പി നേതാക്കളും പ്രധാനമന്ത്രിയും ഉറപ്പോടെ പറഞ്ഞിരുന്ന നാനൂറ് സീറ്റ് എന്ന അവകാശവാദം തകർത്തെറിഞ്ഞ് എന്ന് മാത്രമല്ല, ബി ജെ പി എന്ന പാർട്ടിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം പോലും നേടുവാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാക്കിയതിൽ മുഖ്യ പങ്ക് വഹിച്ചത് രാഹുൽ ഗാന്ധിയായിരുന്നു. പ്രതിപക്ഷ കൂട്ടായ്മ ഇരുപത്തെട്ട് പാർട്ടികൾ ഉണ്ടെങ്കിലും ദേശീയ തലത്തിൽ വേരുള്ള ഏക പാർട്ടി കോൺഗ്രസ് പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ കരുത്ത് തകർക്കാൻ ശക്തമായി പ്രവർത്തിക്കുവാൻ കഴിയുക കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമല്ല എന്ന തിരിച്ചറിവും പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്ക് ഉണ്ട്. പുതിയ ലോക്സഭ നിലവിൽ വന്ന ശേഷം പ്രതിപക്ഷ നേതൃപദവിയിലെത്തിയ രാഹുൽ ഗാന്ധി നടത്തിയ ആദ്യ പ്രസംഗം തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കി. പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും എണ്ണിപ്പറഞ്ഞ് വിമർശിക്കുവാൻ രാഹുൽ ഗാന്ധി കാണിച്ച വൈവിധ്യം എല്ലാ പാർട്ടികളുടെയും പ്രശംസ നേടാനായി എന്ന് മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിയുടെ എം പി എന്ന നിലയിലും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും മാത്രം പ്രവർത്തിക്കുന്ന രാഹുൽ ഗാന്ധി ഈ നിലയിൽ തുടർന്നാൽ പോരാ എന്ന അഭിപ്രായവും കോൺഗ്രസ് പാർട്ടിയിൽ മാത്രമല്ല ഇന്ത്യൻ സഖ്യത്തിലെ മറ്റു നേതാക്കൾക്കുമുണ്ട്. ഇതിന് പുറമെയാണ് കോൺഗ്രസ് പാർട്ടിയിലെ മുതിർന്ന നേതാക്കളും മറ്റും പാർട്ടിയുടെ പ്രസിഡന്റ് പദവി രാഹുൽ ഗാന്ധി ഏറ്റെടുക്കണം എന്ന ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കോൺഗ്രസ് പ്രസിഡന്റ് പദവി രാഹുൽ ഗാന്ധി ഏറ്റെടുക്കണം എന്ന ആവശ്യം ഉയർത്തുന്നവർ മറ്റു ചില ന്യായങ്ങളും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ദേശീയ തലത്തിൽ പ്രാധാന്യമുള്ള ജനകീയ പ്രശ്നങ്ങളും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്ന ജനവിരുദ്ധ തീരുമാനങ്ങളും ഏറ്റെടുക്കുവാനും അതിനോട് പ്രതികരിക്കുവാനും സ്വാഭാവികമായും ഏറ്റവും വലിയ പാർട്ടി എന്ന നിലയിൽ അതിൻ്റെ അധ്യക്ഷന്റെ കടമ കൂടിയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റ് പുറത്തുവിടുന്ന വാക്കുകൾ എന്ന നിലയിൽ പരിഗണിക്കപ്പെടുമ്പോൾ ആണ് ഏതു വിഷയവും ഗൗരവമായി ചർച്ചയുണ്ടാകുന്നത്. പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റ് പദവി കൂടി വഹിച്ചിരുന്നതാണ് മുൻകാലങ്ങളിൽ കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രം. പ്രധാനമന്ത്രി പദത്തിലെത്തുന്ന സാഹചര്യം ഉണ്ടാകുമ്പോഴും കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റ് പദവിയിൽ തുടരുന്ന ചരിത്രം കോൺഗ്രസ് പാർട്ടിക്ക് മുൻപുണ്ട്. ഇത്തരം പഴയകാല അനുഭവങ്ങൾ നിരത്തിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധിയോട് പ്രസിഡന്റ് പദവി ഏറ്റെടുക്കണം എന്ന ആവശ്യം ഉന്നയിക്കുന്നത്. ഏതായാലും കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റ് പദവി ഏറ്റെടുക്കുന്ന കാര്യത്തിൽ രാഹുൽ ഗാന്ധി ഏറെക്കുറെ അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടുള്ളതായാണ് അറിയുന്നത്. ഇത് ഫലത്തിൽ വരണമെങ്കിൽ കോൺഗ്രസിന്റെ എ ഐ സി സി സമ്മേളനം ചേരാനുള്ള വഴി ഒരുക്കേണ്ടി വരും. ആറു മാസത്തിനുള്ളിൽ എ ഐ സി സിയുടെ പ്രത്യേക സമ്മേളനം വിളിച്ചുകൂട്ടി ഈ യോഗത്തിൽ പ്രത്യേക പ്രമേയമായി അവതരിപ്പിച്ചുകൊണ്ട് നിലവിലെ പാർട്ടി പ്രസിഡന്റ് ഖാർഗെ പദവി ഒഴിയുന്നതിനും ആ സ്ഥാനത്തേക്ക് രാഹുൽ ഗാന്ധിയെ ഏകകണ്ഠമായി നിയോഗിക്കുന്നതിനും തീരുമാനമുണ്ടാകും എന്നാണ് അറിയുന്നത്. നന്ദി.